ചെങ്ങന്നൂർ ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂളിൽ സ്വരലയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വാർഷികാഘോഷം നടന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കിടാചലം ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷിക ദിനാഘോഷമായ സ്വരലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുലിയൂർ ലില്ലി ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധിഭവൻ സ്ഥാപകനുമായ ഡോക്ടർ പുനലൂർ സോമരാജനെ ലയൺസ് ലില്ലി സ്നേഹമുദ്ര പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കിടാചലം ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ പ്രോജക്റ്റായ Lily Lions Special School and Vocational Training Centre ഏഴ് വർഷമായി ചെങ്ങന്നൂരിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ പുതിയ ക്യാമ്പസിലേക്ക് ഏകദേശം പതിനാലായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിലേക്ക് മാറിയിട്ട് നാല് മാസമായി. സ്കൂൾ വാർഷിക ദിനമാണ് ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സപ്പോർട്ടോടുകൂടി, സി എസ് ആർ സപ്പോർട്ടോടുകൂടി, ഒരുപാട് ലയൺസ് ക്ലബ്ബുകളുടെയും അംഗങ്ങളുടെയും ഉദാരമതികളുടെയും സംഭാവന കൊണ്ട് ഏകദേശം അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂളിൽ നൂറ്റി നാൽപ്പത്തിനാല് കുട്ടികൾ പഠിക്കുന്നു. അൻപത്തിനാല് പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളും എൺപതിൽ പരം പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ തൊഴിൽ പരിശീലന കേന്ദ്രമാണ് ഇവിടെ നടത്തുന്നത്.
ഭിന്നശേഷി മേഖലയിൽ നടത്തുന്ന ക്രിയാത്മകമായ മികച്ച ഇടപെടലുകളെ മുൻനിർത്തി കോട്ടയം കുറിച്ചി National Homoeopathy Research Institute in Mental Health സ്ഥാപനത്തിന് മികച്ച സേവനത്തിനുള്ള പുരസ്കാരം First Vice District Governor Lion Winnie Philip നൽകി. ചടങ്ങിൽ folklore academy chairman O S Unnikrishnan lily chairman doctor P G R പിള്ളയെയും managing trustee G വേണുകുമാറിനെയും ആദരിച്ചു. വിദ്യാർത്ഥികളുടെ സംഘനൃത്തം, ഗാനം, പ്രച്ഛന്നവേഷം, വാർഷിക റിപ്പോർട്ട്, സമ്മാന വിതരണം എന്നിവയും രക്ഷിതാക്കളുടെയും വിവിധ പരിപാടികളും നടന്നു.
മരി സനി പ മ പനി സ രി സനി പ മരി മ പനി സനി പ മരി സനി രി സ.
Lily chairman doctor P G R Pillai അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Molly Xavier, academic director Aja Sony, Puliyur panchayat president M G Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chengannur.